മുൻ DGP R ശ്രീലേഖയുടെ തുറന്നുപറച്ചിലിൽ പ്രതിസന്ധിയിലായി BJP നേതൃത്വം. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മേയറാക്കാമെന്ന വാഗ്ദാനം സംസ്ഥാന നേതൃത്വം എങ്ങനെയാണ് ശ്രീലേഖയെ അറിയിച്ചതെന്ന ചോദ്യം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്നു.
വി രാജേഷ് മേയർ സ്ഥാനത്തേക്ക് വരുന്നത് തടയുകയായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെയും അടുപ്പക്കാരുടെയും ലക്ഷ്യമെന്നും വിമർശനം. ടി വി പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, കഴിഞ്ഞ ദിവസം ശ്രീലേഖയുടെ പ്രതികരണങ്ങളിൽ ഇപ്പോൾ BJP നേതൃത്വം പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കുന്നത്? ഇതിൽ പാർട്ടിക്കകത്തു നിന്നും വലിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ടല്ലോ.
അതിര കീർത്തന, അത് തന്നെയാണ്. ആ ശ്രീലേഖയെ മേയറാക്കാം എന്ന വാഗ്ദാനം എങ്ങനെയാണ് കൊടുത്തത് എന്നുള്ളതിലാണ് കടുത്ത പ്രതിസന്ധിയും ആശയക്കുഴപ്പവും ഇപ്പോൾ പാർട്ടിയിൽ നിലനിൽക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ ആ കെ സുരേന്ദ്രന്റെയും അതുപോലെ തന്നെ വി മുരളീധരന്റെയും അടുപ്പക്കാരനാണ് വി രാജേഷ്. സ്വാഭാവികമായി വി രാജേഷ് മേയർ സ്ഥാനത്തേക്ക് വരുന്നത് തടയുക എന്നുള്ളത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെ അടുപ്പക്കാരുടെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ആർ ശ്രീലേഖയെ പോലെ ഒരാളെ ആ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ ശ്രീലേഖ തന്നെ തുറന്നു പറയുന്നത്. മേയറാക്കും എന്ന വാക്ക് കേട്ടിട്ടാണ് താൻ ഈ പണിക്ക് ഇറങ്ങിയത്, അതല്ലെങ്കിൽ താൻ മത്സരിക്കുമായിരുന്നില്ല, തനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, അവസാന നിമിഷം വരെ തന്നെ തന്നെയാണ് പ്രൊജക്റ്റ് ചെയ്തത് എന്ന് ആർ Sreelekha തന്നെ തുറന്നു പറയുന്നതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്. ആർ ശ്രീലേഖയെ മേയറാക്കുന്നതിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖറും സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗവും ശക്തമായ ശ്രമം നടത്തി എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ വി രാജേഷ് മേയറാകുന്നതിന് തടയുന്നതിന് വേണ്ടി ശ്രീലേഖയുടെ കൂടി പേര് കൊണ്ടുവന്നുകൊണ്ടുള്ള വലിയ ഒരു പോരാട്ടം തന്നെ BJPക്കകത്തുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം വാർത്തകളെ തള്ളിപ്പറയുകയായിരുന്നു BJP നേതൃത്വം ചെയ്തത്. ഇതെല്ലാം ഊഹാപോഹങ്ങളായിരുന്നു, അങ്ങനെ ഒരു ആശയക്കുഴപ്പവും പാർട്ടിയുടെ മുന്നിലില്ല എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോഴിതാ ശ്രീലേഖ തന്നെ അത് തുറന്നു പറയുകയാണ്. ഇന്നലെ ആദ്യം യൂട്യൂബിൽ സംസാരിച്ചു. യൂട്യൂബിൽ സംസാരിച്ച് പിന്നീട് മാധ്യമങ്ങളോട് സംസാരിച്ച സമയത്ത് ശ്രീലേഖ ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. ആകെ പറഞ്ഞത് തനിക്ക് തൃപ്തിക്കുറവൊന്നുമില്ല എന്നുള്ളത് മാത്രമായിരുന്നു. അതല്ലാതെ മേയറാക്കാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും.
ശരി, എന്തായാലും ആർ ശ്രീലേഖയുടെ തുറന്നു പറച്ചിൽ ഇനി BJP നേതൃത്വത്തിനകത്തുള്ള തീരുമാനങ്ങൾ, തുടർ നീക്കങ്ങൾ എന്താകുമെന്നുള്ളതിലാണ് ആകാംക്ഷ. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.